Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സമ്പന്നരാകുവാനും പണം സമ്പാദിക്കുവാനും ആഡംബര ജീവിതം നയിക്കുവാനും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ നമ്മളിൽ എത്ര പേർക്ക് പണം സമ്പാദിക്കാൻ ആഗ്രഹമുണ്ട്? എത്ര പേർക്ക് അത് സഫലമാകുന്നുണ്ട്? പലവിധ ചെലവുകളും നേരിടേണ്ടി വരുന്ന ഈ ലോകത്ത് സാമ്പത്തികമായി സമ്മർദ്ദങ്ങൾ നേരിടുന്നവരാണ് നമ്മളിൽ പലരും. അത്തരം സാഹചര്യങ്ങളിൽ ചില കുറുക്ക് വഴികളിലൂടെ ലാഭം നേടുന്നതിനും സമ്പന്നരാകുന്നതിനും വ്യത്യസ്തമായ പല തന്ത്രങ്ങളും പലരും പ്രയോഗിക്കാറുണ്ട്. നിയമവിരുദ്ധമല്ലാത്ത മാർഗത്തിലൂടെ പണം സമ്പാദിക്കാൻ വഴി തേടുന്നിടത്താണ് ലോട്ടറി എന്ന ആശയം ഉദിക്കുന്നത്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഏതെങ്കിലും വിധത്തിലുള്ള ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവരാണ് പൊതുവെ എല്ലാവരും. ചെറിയ സമ്മാനങ്ങൾ മുതൽ ലക്ഷങ്ങളോ കോടികളോ സമ്മാനമായി ലഭിക്കുന്നവർ ഉണ്ട് എങ്കിലും പണം നഷ്ടപ്പെടുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. ലോട്ടറി എന്നത് ഒരു ചൂതാട്ടം ആണ്. നമ്പറുകൾ ക്രമപ്പെടുത്തി നടത്തുന്ന ഈ ചൂതാട്ടം നിങ്ങളുടെ ഭാഗ്യത്തെയും അല്ലെങ്കിൽ കണക്ക് കൂട്ടലുകളെയും ആശ്രയിച്ചിരിക്കുന്നു. ഇതിൽ വിജയിക്കുമോ ഇല്ലയോ എന്ന് യാതൊരു ഉറപ്പും ഇല്ല. ലോട്ടറി അടിക്കുക എന്നതിന് നിങ്ങളുടെ ജന്മനക്ഷത്രവും ആ സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥാനവും ഏറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിൽ വ്യാഴവും ശുക്രനുമാണ് ഏറെ പ്രാധാന്യം ഉള്ളത്. വ്യാഴം ഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും അധിപൻ ആണെങ്കിലും ശുക്രൻ്റെ സ്വാധീനം കൂടെ ആകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ലോട്ടറിയിലോ ചൂതാട്ടത്തിലോ വിജയിക്കുവാൻ സഹായിക്കുന്നു. അഞ്ചാം ഭാവം ഊഹക്കച്ചവടത്തിലും ഓഹരി വിപണിയിലും നേട്ടം നൽകുമ്പോൾ എട്ടാം ഭാവം ലോട്ടറിയിലും ചൂതാട്ടത്തിലും നേട്ടമുണ്ടാക്കും. ഇനി പറയുന്നത് ചൂതാട്ടത്തിൽ അഥവാ ലോട്ടറിയിൽ നേട്ടമുണ്ടാകുന്നതിന് ചില വഴികളും മന്ത്രങ്ങളുമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതിൽ പ്രധാനമാണ് നവനാഥ് മന്ത്രം. ലോട്ടറി നേടാനുള്ള നിങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതിൽ ഈ മന്ത്രം വളരെ പ്രതീക്ഷ നൽകുന്നതാണ്.
ആദ്യം 5 പൂക്കൾ എടുത്ത് അവയിൽ ഓരോന്നും സിന്ദൂരം തൊട്ട് ഒരു ചെറിയ കഷണം ശർക്കര ഓരോ പൂക്കളോടും ചേർത്ത് ഒരു പീഠത്തിൽ വയ്ക്കുക. ഇനി നവനാഥ് മന്ത്രം 108 തവണ ജപിക്കുക. കുറഞ്ഞത് 27 തവണയെങ്കിലും ജപിച്ചിരിക്കണം. പൂക്കളെ നോക്കി തുടർച്ചയായി മന്ത്രം ജപിക്കണം എന്നത് ഓർമ്മിക്കുക. അതിനുശേഷം പൂക്കളും ശർക്കരയും ഒഴുക്കുള്ള നദിയിൽ ഒഴുക്കിക്കളയുക. ഇത് സൂര്യോദയത്തിന് മുൻപ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുന്നത്. താമരപ്പൂവോ ജമന്തിപ്പൂവോ ലഭ്യത അനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന മന്ത്രം ഇൻബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, ചൂതാട്ടത്തിന് പോകുന്നതിന് മുമ്പ് ഒരു ചുവന്ന തുണിയെടുത്ത് പീഠത്തിൽ വെച്ച് ആ തുണിയിൽ നോക്കി ഓം കാളി പിശാചി ആകാസ്മിക് ധനാം ദേഹി ദേഹി ഫത് സ്വാഹ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. നിത്യജപത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതെല്ലാം ചെയ്യുന്നത് സൂര്യോദയത്തിന് മുൻപ് ആയിരിക്കണം. ഇനി പൊതുവെ എല്ലാവർക്കും അനായാസം ചെയ്യാവുന്നത്, ലോട്ടറി എടുക്കാൻ പോകുമ്പോൾ ഭാഗ്യം ആകർഷിക്കുവാൻ ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാവുന്നതാണ്. ചുവന്ന വസ്ത്രം ഭാഗ്യത്തെ ആകർഷിക്കുന്നതാണ്. മറ്റൊന്ന്, ലോട്ടറി എടുക്കാൻ പോകുമ്പോൾ ഒരു തേങ്ങായും കുറച്ച് പൂക്കളും എടുത്ത് ഒഴുകുന്ന വെള്ളത്തിൽ എറിയുക. ഇതും നിങ്ങളുടെ ദോഷം മാറ്റി ഭാഗ്യത്തെ ഉത്തേജിപ്പിക്കുന്നതാണ്. ലോട്ടറിയിൽ കൂടുതൽ നേട്ടങ്ങൾക്കായി ഒരു മംഗളയന്ത്രവും പവിഴവും ധരിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ശനിയാഴ്ചകൾ ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങുകയും ഞായറാഴ്ചകളിൽ ഉപവസിക്കുകയും ചെയ്യുക. കൂടാതെ പാവപ്പെട്ട കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ ദാനം ചെയ്യുക. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിച്ചിട്ടില്ലാത്തവർക്ക് ഇതിൽ ഏതെങ്കിലും മാർഗം അവലംബിക്കുന്നത് ഗുണമായി ഭവിക്കുന്നതാണ്. നിശ്ചയമായും ബമ്പർ സമ്മാനം ലഭിക്കും എന്ന് ഇതിൽ അർത്ഥമില്ല. ഇത് നിങ്ങളുടെ മങ്ങിക്കിടക്കുന്ന ഭാഗ്യത്തെ ഉണർത്തുകയോ ഉത്തേജിപ്പിക്കുകയോ ചെയ്തേക്കാവുന്നതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.